നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ സിനിമാ നിർമ്മാണ കമ്പനിയാണ് ആശീർവാദ് സിനിമാസ്. മോഹൻലാൽ സിനിമകളിലൂടെ മലയാള cinema രംഗത്ത് വലിയ സ്ഥാനം നേടിയെടുക്കാൻ ആന്റണി പെരുമ്പാവൂരിന്റെ നേതൃത്വത്തിലുള്ള ഈ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങളിലെ തിയേറ്ററുകളും ആശീർവാദ് സിനിമാസ് നടത്തുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ ഏറ്റവും കൂടുതൽ മോഹൻലാൽ ചിത്രങ്ങൾ പിറന്നത് ആശീർവാദ് സിനിമാസിലൂടെയായിരുന്നു. മുപ്പതോളം സിനിമകൾ ഇതിനോടകം malayalam ത്തിൽ നിർമ്മിച്ച ഈ production house super hit cinema Narasimham നിർമ്മിച്ചാണ് തുടക്കമിട്ടത്. പിന്നീട് അങ്ങോട്ട് ഹിറ്റുകളുടെ ഒരു നീണ്ട നിര തന്നെ സൃഷ്ടിച്ചെങ്കിലും പരാജിതമായ ചില സിനിമകളും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ മോഹൻലാലിന്റെയും ആന്റണി പെരുമ്പാവൂരിന്റെയും ഉറക്കം കെടുത്തിയ ചില സിനിമകൾ ഏതെന്ന് നോക്കാം. രണ്ടായിരത്തി മൂന്നിൽ പ്രിയദർശന്റെ സംവിധാനത്തിൽ പുറത്തു വന്ന കിളിച്ചുണ്ടൻ മാമ്പഴമാണ് അതിലൊന്ന്. മോഹൻലാലിനെ നായകനാക്കി ആശീർവാദിന്റെ മൂന്നാമത്തെ ചിത്രമായിരുന്നത്. കോമഡി എന്റർടൈനറായി വന്ന ചിത്രം മോശം കഥ കൊണ്ട് തന്നെ പരാജയം നേരിടേണ്ടി വന്നു. ചിത്രത്തിലെ മോഹൻലാലിന്റെ മലബാർ ഭാഷയും മോശമായിരുന്നുവെന്ന് വിലയിരുത്തലുകളുണ്ടായി. സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിൽ വന്ന സ്നേഹവീടാണ് അടുത്ത ചിത്രം. ആരാധകരെ നിരാശരാക്കിയ ചിത്രമായിരുന്നു ഇത്. മോശം തിരക്കഥ തന്നെയായിരുന്നു പരാജയത്തിന്റെ കാരണം. റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത സിനിമയായിരുന്നു കാസിനോവ. പൂർണ്ണമായും വിദേശത്ത് ചിത്രീകരിച്ച ഈ cinema അന്നത്തെ ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു. മികച്ച മേക്കിങ്ങിൽ വന്ന ചിത്രത്തിന്റെ കഥ ആരാധകരെ മടുപ്പിക്കുന്ന തരത്തിലായിരുന്നുവെന്നാണ് നിരീക്ഷണം. സിദ്ദിഖ് സംവിധാനത്തിൽ പുറത്തു വന്ന കോമഡി ചിത്രമായ ലേഡീസ് ആൻഡ് ജെന്റിൽമാനാണ് അടുത്തത്. ഇതും പ്രേക്ഷകരെ നിരാശരാക്കി. മോഹൻലാൽ രഞ്ജിത്ത് കൂട്ടുകെട്ടിൽ വന്ന ലോകം സാമ്പത്തികമായി മെച്ചപ്പെട്ടതായിരുന്നെങ്കിലും ആശീർവാദ് സിനിമാസിന്റെ മോശം ചിത്രമായാണ് കണക്കാക്കപ്പെടുന്നത്. സ്വർണ്ണക്കടത്തിന്റെ പശ്ചാത്തലത്തിൽ വന്ന ചിത്രത്തിൽ വലിയ താരനിര തന്നെ ഉണ്ടായിരുന്നു. ആശീർവാദ് cinema മറ്റൊരു നായകനെ വെച്ച് പ്രൊഡ്യൂസ് ചെയ്ത സിനിമയാണ് ആദി. മോഹൻലാലിന്റെ മകൻ പ്രണവിനെ വച്ചായിരുന്നു ഈ cinema വന്നത്. പ്രണവിന്റെ ആദ്യ ചിത്രമായിരുന്നു ഇത്. ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ വലിയ ഹൈപ്പിൽ വന്ന cinema വലിയ പരാജയം തന്നെയായിരുന്നു. malayalam ത്തിലെ നൂറ് കോടി മുതൽ മുടക്കിൽ വന്ന ആദ്യ സിനിമയായിരുന്നു മരക്കാർ അറബിക്കടലിലെ സിംഹം. പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ വന്ന ചരിത്ര cinema. അനവധി നാഷണൽ അവാർഡുകൾ വാങ്ങിയ ചിത്രം. പക്ഷെ തിയേറ്ററിൽ മോശം അഭിപ്രായമാണ് നേടിയത്. മോഹൻലാലിന്റെ ഏറ്റവും അവസാനം വന്ന സിനിമയാണ് മോൺസ്റ്റർ. ആശീർവാദ് നിർമ്മിച്ച വൈശാഖ് സംവിധാനം ചെയ്ത ത്രില്ലർ ഹൈപ്പിൽ മുന്നിൽ തന്നെയായിരുന്നു. എന്നാൽ മോശം തിരക്കഥ തന്നെയാണ് ഇത്തവണയും ലാലേട്ടനെ പറ്റിച്ചത്. അധികം നാൾ തിയേറ്ററിൽ കളിക്കാൻ സാധിക്കാതെ ഈ സിനിമയും മടങ്ങുകയായിരുന്നു.